ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കാനും ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരത്തേക്ക് വേണ്ടി രാവിലെ ഞാൻ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടി മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കടലയും കുതിർക്കാൻ വേണ്ടി ഇട്ടിരുന്നു കേട്ടോ. കുറച്ച് കടലയേ ഉള്ളൂ. നമുക്കിന്ന് കടല അരച്ചിട്ട് കറി വയ്ക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അപ്പത്തിന്റെ കൂടെയും ദോശയുടെ ഒക്കെ കഴിക്കാം. അപ്പോൾ ഇത്രയും കടലയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഒത്തിരി കറി കിട്ടുകയും ചെയ്യും. തേങ്ങയൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കടലയൊക്കെ കുതിർത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ മാവ് അല്പം ഉപ്പൊക്കെ ഇട്ട് കലക്കി അതൊന്ന് മാറ്റി വയ്ക്കുക. ഞാൻ പച്ചരിയും ചോറും കുറച്ച് തേങ്ങയൊക്കെ ആയിട്ടാണ് അരച്ച് വെച്ചിരുന്നത് കേട്ടോ. ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചത്. ഇനി നമുക്ക് കടലക്കറി കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കടല അരച്ച് കറി വെച്ചതായാലും നമ്മൾ വേവിച്ചിട്ട് മാത്രമേ അരയ്ക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ ആ പച്ച ചൊവ്വയായിരിക്കും. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു കുക്കറിലേക്ക് കുറച്ച് കടലയുള്ളൂ കേട്ടോ. എന്റെ കൈക്ക് ഒരു പിടി കടലയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനി ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് ഒന്ന് വേവാൻ വേണ്ടി മാറ്റി വയ്ക്കുക കേട്ടോ. കടല ഒരു സാധാരണ നമ്മൾ വേവിക്കില്ലേ 3-4 വിസിൽ, അതേപോലെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ടേ നമുക്ക് കറി വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വെന്ത് അതിന് ശേഷം അത് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കുക. തണുത്തിട്ട് മാത്രമേ നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാവൂ കേട്ടോ. ഞാൻ സാധാരണ രാവിലെ കറി വയ്ക്കുമ്പം അത്യാവശ്യം കുറച്ച് കറി മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വൈകുന്നേരം ഇവിടെ ആരും ചോറ് കഴിക്കത്തില്ല. പക്ഷേ എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. ബാക്കി ഏട്ടനും മക്കളൊന്നും ചോറ് കഴിക്കാത്തതുകൊണ്ട് ഞാനും പിന്നെ അങ്ങനെ ശീലിച്ചിട്ട് അങ്ങനെ മാറ്റി വയ്ക്കുകയാണ് പതിവ്. അപ്പോൾ വൈകിട്ട് നമുക്ക് എളുപ്പമാവുമല്ലോ. പക്ഷേ ഇന്ന് പിന്നെ വീഡിയോ ഒക്കെ എടുക്കണോണ്ട് കാരണം ഞാൻ പിന്നെ രാവിലെ കറിയൊന്നും മാറ്റി വെച്ചില്ല. നമ്മൾക്ക് കടലയൊക്കെ കുതിർക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ നമ്മുടെ കടല ദാ വെന്തത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലേക്കിട്ട് വേവിച്ച വെള്ളമുണ്ടല്ലോ അത് കുറച്ച് അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം കൂടിപ്പോയെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട കേട്ടോ. ആ വെള്ളം നമുക്കിനി ആവശ്യം വരും. അപ്പോൾ അത് കളയാതെ തന്നെ മാറ്റി വയ്ക്കാം. എന്നിട്ട് അരച്ചിട്ട് വീണ്ടും ഒന്ന് ജസ്റ്റ് തുറന്ന് നോക്കുക. ചിലപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് അരച്ചാലേ അത് ശരിക്കും കറക്റ്റായിട്ട് അരഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യമെങ്കിൽ വെള്ളം ഒഴിക്കുക. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചത് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ പരുവത്തിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലതായിട്ട് അരച്ചെടുക്കുക. ഇനി അത് മാറ്റി വെച്ചിട്ട് 2 സവാള നമുക്ക് വേണം. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. സവാള മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. ടൊമാറ്റോയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. 2 സവാള മാത്രം ഒന്ന് ചോപ്പ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് കറി ഒന്ന് റെഡിയാക്കി എടുക്കുക. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ കറിയാണ് കേട്ടോ. ഇനി ഇതാ ഇതുപോലൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. അതൊന്നൊന്ന് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കടല വേവിച്ചപ്പോൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരല്പം മാത്രം പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി മാത്രം അല്പം ഉപ്പ് കൂടി ചേർത്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇത് നല്ലതായിട്ട് വഴണ്ട് വന്നതിന് ശേഷം മസാല ചേർത്ത് കൊടുക്കുക. കറക്റ്റായിട്ട് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ കറി വയ്ക്കുമ്പോൾ ആ പച്ച ഒരു മണം വരും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഒരു സ്പൂണ് മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുളക് പൊടി നമ്മളെ എരിക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ചിക്കൻ മസാലയാണ്. അപ്പോൾ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഏത് വേണോ ചേർക്കാം കേട്ടോ. ഇത് നമ്മൾ കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ മസാല ഗരം മസാലയൊക്കെ പൊടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മസാലയും ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാല ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ആ മസാലയുടെ പച്ചമണം എല്ലാം നല്ലതായിട്ട് മാറ്റിയെടുക്കുക കേട്ടോ. നമ്മൾ കടല അരച്ചത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നായി കിട്ടും, അതുകൊണ്ടാണേ. അപ്പം ഞാൻ ഇതുപോലെ മസാലയൊക്കെ ഇതുപോലെ ഒരു കണ്ടെയ്നറിനകത്താക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് പൊട്ടിച്ചിങ്ങനെ തട്ടി വയ്ക്കത്തില്ല, എങ്കിൽ അതിൻ്റെ മണമൊക്കെ മാറും. ഇതിങ്ങനെ കവറിൽ തന്നെ ഇരിക്കുമ്പം നമുക്ക് സാമ്പാർ പൊടി, ചിക്കൻ മസാല, മീറ്റ് മസാല എല്ലാം ഞാൻ ഇതുപോലെ ആക്കി ഫ്രിഡ്ജിനകത്ത് വയ്ക്കും കേട്ടോ. ഇനി നമ്മൾ ആ മസാലയൊക്കെ പച്ചമണം മാറി വരുമ്പം അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കടല ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വേറെ അരപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, തേങ്ങ അരയ്ക്കേണ്ട. ഇനിയിപ്പോൾ കടലയൊന്നും കഴിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ ഉള്ളിൽ കടല കഴിപ്പിക്കാൻ ഒരു നല്ലൊരു ഐഡിയയാണ്. എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മുടെ ഈ മസാലയും സവാളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ലതായിട്ടൊന്ന് വാട്ടി ആ പച്ചമണമൊക്കെ മാറ്റിയെടുത്തിട്ട് ഇതിങ്ങനെ റെഡിയാക്കി എടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് ഒത്തിരി പ്രായമുള്ളവർക്ക് കടല കഴിക്കാൻ ബുദ്ധിമുട്ടല്ലോ, പല്ലിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്കൊക്കെ ഇതുപോലെ കറി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെ ഈസി ആയിട്ട് കടല കഴിക്കാത്തവർ പറ്റാത്തവർക്കും ഇങ്ങനെയാണെങ്കിൽ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും നമുക്ക് ഒത്തിരി കടലയുടെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ആകുമ്പോൾ ഒരു പിടി കടല മതി. അപ്പോൾ ഇതാ കടല മിക്സ് ചെയ്ത് അരച്ചതും കൂടെ മിക്സ് ചെയ്ത് തിളപ്പിച്ച് മാറ്റി വെച്ചു. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ കറി റെഡിയായി. അപ്പോൾ സമയമായിട്ടില്ല കേട്ടോ. ഞാൻ നേരത്തെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ചായ കുടിക്കുന്ന സമയത്താണ് കറിയും കൂടെ റെഡിയാക്കി വെച്ചത് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്നും അതാത് സ്ഥാനത്ത് എടുത്ത് വയ്ക്കാം. നമ്മളെ മസാല ബോട്ടിലും പിന്നെ കടല കറി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് വൃത്തിയാക്കി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടുക. ഇതൊക്കെ ഒന്ന് എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കുക. അപ്പോൾ നമുക്കിനി രാത്രിയാകുമ്പം നമ്മുടെ അപ്പം മാത്രം റെഡിയാക്കി എടുത്താൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കറിയൊക്കെ റെഡിയാക്കി വെച്ചത്. സാധാരണ രാവിലത്തെ കറി ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ് കേട്ടോ. വൈകുന്നേരം ഞാൻ ഒരുപാട് സമയം ഇങ്ങനെ അടുക്കളയിൽ വന്ന് നിൽക്കുന്ന അത്ര ഇതില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് റെഡിയാക്കി ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് പേരയ്ക്കയും നെല്ലിക്കയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടാം. അപ്പോൾ ഇനിയിപ്പോൾ വെക്കേഷൻ ആയല്ലോ, അപ്പോൾ നെല്ലിക്കയൊക്കെ നമ്മൾ ഉപ്പിലിട്ട് വയ്ക്കുകയാണെങ്കിൽ മക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ എടുത്ത് കഴിച്ചുകൊണ്ട് നടക്കും. അതുകൊണ്ട് പിന്നെ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി 2 ദിവസം കൂടെ ആകുമ്പോൾ എക്സാമൊക്കെ കഴിയും, സ്കൂളൊക്കെ അടയ്ക്കും. അങ്ങനെ ഞാൻ പിന്നെ പേരയ്ക്കെല്ലാം കഴുകിയതാ എടുത്തു. അതുപോലെ നെല്ലിക്കയും കൂടെ കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നെല്ലിക്ക നമ്മൾ BP ഒക്കെ ഉള്ളവരാണെങ്കിൽ വീട്ടിൽ ഈ നെല്ലിക്ക ഇതുപോലെ ഉപ്പിട്ട് വയ്ക്കാതിരിക്കുക കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് വീട്ടമ്മമാർ, നമ്മൾ ഫുൾ ടൈം വീട്ടിലുള്ളത് കൊണ്ട് ഈ നെല്ലിക്ക ഉപ്പിലിട്ടത് കാണുമ്പോൾ നമ്മളിങ്ങനെ എന്തായാലും എടുത്ത് കഴിക്കാൻ തോന്നൂല്ലേ. പക്ഷേ അത് പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പിട്ട് വയ്ക്കട്ടെ. പിന്നെ ഇവിടെ അങ്ങനെ BP-യുടെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഉപ്പിട്ട് വയ്ക്കുകയാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമാണ് ഇങ്ങനെ ഇട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനെല്ലാം കഴുകി ക്ലീൻ ചെയ്തൊന്ന് ആക്കി വെച്ചിട്ട് അതും കൂടെ ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഉപ്പിട്ട് 1-2 ദിവസം ആയാലേ അത് കറക്റ്റായിട്ട് പിടിച്ച് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഇന്നേ ഉപ്പിട്ടങ്ങ് വയ്ക്കാമെന്ന് വിചാരിച്ചത്. ഇതിൽ നിന്ന് 2-3 എണ്ണം ഞാൻ കുറച്ച് രാവിലെ ജ്യൂസ് അടിക്കാൻ വേണ്ടി ഇടയ്ക്ക് ആഴ്ചയിൽ 1-2 ദിവസം ഇങ്ങനെ നെല്ലിക്ക ജ്യൂസ് ഉണ്ടാക്കി കുടിക്കും. അപ്പം ഇനി ഞാൻ അതൊരു വീഡിയോയിൽ കാണിക്കട്ടെ എങ്ങനെയാണെന്ന്. അപ്പം അതിന് വേണ്ടി എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ പേരയ്ക്ക കണ്ടപ്പോൾ വിചാരിച്ച് നമുക്ക് അതിൽ ഉപ്പും മുളകുമൊക്കെ ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ബോട്ടിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരു പേരയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ഇട്ടിട്ട് ആ ബോട്ടിലൊന്ന് അടച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് കുലുക്കി കൊടുക്കുമ്പോൾ നമുക്ക് ആ ഉപ്പും മുളക് പൊടിയൊക്കെ എല്ലായിടും ആയി കിട്ടും പാകത്തിന്. ഇനി കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഒത്തിരി അങ്ങ് തണുത്ത് പോകരുതേ. അപ്പോൾ അതെല്ലാം ഒന്ന് ഫ്രിഡ്ജിനകത്ത് വയ്ക്കുക. ഇനി നമുക്ക് ആ നെല്ലിക്ക ഒന്ന് ഉപ്പിട്ട് വയ്ക്കാം. അപ്പം അതിന് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കി എടുക്കുക. ഒത്തിരി തിളച്ച് പോകരുത് കേട്ടോ. നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ നെല്ലിക്ക ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നെല്ലിക്ക ഒരുപാട് അങ്ങ് വെന്ത് പോവും. അപ്പോൾ അത് ഒരു ടേസ്റ്റ് കിട്ടില്ല. നമ്മളിങ്ങനെ ഈ ഉപ്പിലിട്ടതൊക്കെ വാങ്ങിക്കുമ്പോൾ അവർക്ക് നല്ലൊരിതായിട്ടല്ലേ ഇരിക്കണം, നല്ല കട്ടിക്ക് നല്ല ഉപ്പൊക്കെ പിടിച്ച്. അപ്പോൾ അത് നല്ല തിളച്ച വെള്ളത്തിൽ ഇടാതെ ഒന്ന് തിളച്ച് വരുമ്പം ആ ചെറിയ കുമിളകളൊക്കെ വരുമ്പോൾ അതിലേക്ക് ഉപ്പുമിട്ട് പിന്നെ മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ കാന്താരി അല്ലെങ്കിൽ നല്ല മണമുള്ള മുളകൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ അത് ഒത്തിരി എരിയും കാണും. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ ഈ പച്ചമുളകാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് അത് തന്നെ ഇട്ട് കൊടുത്തേട്ടോ. ഒരു 4 പച്ചമുളകും ഇട്ട് ഉപ്പും ഇട്ട് നെല്ലിക്കയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി തീയൊന്ന് ഓഫ് ചെയ്ത് വെക്കട്ടോ. ഇനി നമുക്ക് നാളെ 2 ദിവസമൊക്കെ ആകുമ്പോൾ കറക്റ്റ് ഉപ്പ് പിടിച്ചിരിക്കും, പാകത്തിന് നെല്ലിക്ക നല്ല പാകത്തിന് കിട്ടുകയും ചെയ്യും. അപ്പം ഇനി അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് അപ്പം ഒന്ന് റെഡിയാക്കാം. അപ്പം ഇതിലാണ് ഞാൻ അപ്പം ഉണ്ടാക്കുന്നത്. ഇവിടെ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കണേക്കാളും ഇതാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്ന് റെഡിയാക്കിയിട്ട് കഴുകി അതുപോലെ തുടച്ചതിന് ശേഷം എണ്ണ പുരട്ടി നമ്മൾ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ എങ്ങനെയാണ് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റുക അതുപോലെ തന്നെ എനിക്ക് കിട്ടും കേട്ടോ. ഞാൻ അപ്പമായാലും ദോശയായാലും ഇതുപോലെ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, നല്ല ഇളകി വരും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നിങ്ങളെന്തായാലും എൻ്റെ കടല അരച്ച കറിയുണ്ടല്ലോ, എന്തായാലും ഒരു ദിവസമെങ്കിലും ഒന്ന് വെച്ച് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ അപ്പം റെഡിയാക്കി എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ചൂടോടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, അപ്പോൾ ഒരെണ്ണം കഴിക്കണവർ രണ്ടെണ്ണം കഴിക്കുമല്ലോ. അപ്പോൾ ഇപ്പം തന്നെ അങ്ങ് റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോന്ന് ചുട്ട് ഞാൻ ഓരോരുത്തർക്കായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ നല്ലതായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. രാവിലെ അരച്ച് വെച്ചതുകൊണ്ട് വൈകിട്ടായപ്പം കറക്റ്റായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുമുണ്ട് നമുക്ക്. അതുപോലെ കല്ല് ചുട്ടതായാലും നല്ലതായിട്ട് ഇളവി വന്നിട്ടുണ്ട്. സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി, ആ എണ്ണയുടെ ടേസ്റ്റൊക്കെ വരുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ അപ്പം കഴിക്കുക, ഈ കല്ലിൽ ചുട്ടെടുത്ത അപ്പം. അപ്പോൾ ഇതാ എല്ലാം ഞാൻ രണ്ടെണ്ണം റെഡിയാക്കി ഓരോരുത്തർക്കായിട്ട് കൊടുക്കുകയാണ്. കുറച്ച് നമ്മുടെ കടല അരച്ച കറിയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായതുകൊണ്ട് പിന്നെ രാത്രി ചായയും കട്ടനൊന്നും ഇപ്പം ആരും കുടിക്കത്തില്ല കേട്ടോ, നല്ല ചൂടല്ലേ. അപ്പോൾ അതാ ഇനി നമ്മളത് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് നല്ലൊരു വീഡിയോ വ്ളോഗുമായിട്ട് വീണ്ടും വരാം. Okay, bye.